മാമലപ്പള്ളി
ഡേ മിണ്ടായി.
കൊല്ലുന്നില്ലായിരുന്നു.
ഉസ്താദേ ഹായ്.
തകിട് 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 തകിട്.
ആ മഴയായിരുന്നു, ഭയങ്കര മഴയായിരുന്നു ഇപ്പം കേട്ടോ. ഇപ്പം ഇച്ചിരി ഒന്ന് തോന്നും. ആ അവിടെ മഴയാണോ? നല്ല മഴയായിരുന്നു. എന്നിട്ട് ഇരുട്ട് മൂടി കിടക്കുവാ. പിന്നെ എന്തുണ്ട് വിശേഷം? ചായ കുടിയൊക്കെ കഴിഞ്ഞോ? പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ?
എനിക്ക് കേൾക്കാം, എനിക്ക് കേൾക്കാമല്ലോ.
നിന്നോടല്ല.
എനിക്കെന്താണ് അച്ഛന്റെ മോനെ കാണാത്തതാണല്ലോ. എനിക്ക് ആരെങ്കിലും വരുമ്പോ ഇങ്ങനെ ഇരിക്കണ്ടായിരുന്നു. എന്ത് പണി?
ആഹാ, മഴയത്താണോ പുറത്തിറങ്ങിയേ?
live ആയിരുന്നു. തീവക്ക് തീരയില്ല
ഇവിടെ ഒരു വട്ട് കേസ് ഇരുന്ന് പാട്ട് പാടുന്നുണ്ട് കേട്ടോ. ഇന്നാള് പാട്ട് കേൾക്കണമെന്ന് പറഞ്ഞല്ലേ?
എന്തുവാ?
ഒന്നുമില്ല, ഒന്നുമില്ല. ഒരു കൂട്ടുകൂടി തന്നു കേട്ടോ, തിരിച്ചും വരണ്ട. ആ, ഓക്കെ ഓക്കെ. സൗണ്ട് കുറച്ചിട്ടിട്ടുകൊണ്ടാണ് പാട്ട് ക്ലിയർ അല്ല. ആ, ക്ലിയർ ആവാഞ്ഞ കാര്യമായി. ആ, മോളാ, ഇളയാളാ കേട്ടോ. ഒന്ന് ബഹളം വെക്കുവോ ചുമ്മാതെ. കുസൃതി കുടുക്ക. ആ, കുസൃതി കുടുക്കയൊന്നുമല്ല, വികൃതി കുടുക്കയാ. അതേ ഉള്ളു കയ്യില്.
ആർക്കമ്മ?
വേറൊരാളുടെ കാര്യം പറഞ്ഞതാ കേട്ടോ. ഇതിനകത്തെ സബ് ചെയ്യുന്നവരുടെ നോട്ടിഫിക്കേഷൻ വരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ആരാ ചെയ്യുന്നേന്ന് അറിയത്തില്ല.
അത് എടുക്കുന്നതാണത്.
ആ, ഇരിക്കുന്ന.
അടിച്ചോട്ടെ?
അഴിച്ചോ, പൊട്ടിച്ച് കളയരുത്.
അടിച്ചു തരുമോ? അടിച്ചു തരുമോ?
യുവൽ വേൾഡ്. ആ, ഒരു കമന്റ് ഇട്ടായിരുന്നല്ലേ ആദ്യം, ഞാൻ കണ്ടായിരുന്നു. ചായയൊക്കെ കുടിച്ചു, ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഞാൻ ഉച്ചയ്ക്ക് കുറച്ചു നേരം ഒന്ന് ലൈവ് ഇട്ടായിരുന്നു കേട്ടോ. പക്ഷെ ആരും വന്നില്ല. ഉച്ചയ്ക്കായതുകൊണ്ടായിരിക്കും. എല്ലാവരും കഴിക്കുന്ന സമയം കണ്ടാന്ന് തോന്നുന്നു.
എന്ത് പറ്റി, മെസ്സേജ് ഡിലീറ്റ് ചെയ്തല്ലോ? ആ, കമന്റ് ഇട്ട ഞാൻ കണ്ടു. അത് ഞാൻ തിരിച്ച് ചെയ്തിട്ടില്ല. പക്ഷെ അത് സബ് ചെയ്തിട്ടാണോ കമന്റ് ഇട്ടതെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നല്ലോ, അതുകൊണ്ട് ചെയ്തില്ല. ഉച്ചയ്ക്ക് എത്ര മണിക്കായിരുന്നു? 1 മണിയൊക്കെ കഴിഞ്ഞാണോ? സമയം ഞാൻ നോക്കിയില്ല. 1 മണിയൊക്കെ കഴിഞ്ഞാന്ന് തോന്നുന്നു. തിരിച്ച് ചെയ്യണ്ട എന്ന് ഒരു ചേച്ചി തന്നതാ. ആ, thanks ഉണ്ട് കേട്ടോ. മാറ്റി വെക്കാം. അതിനകത്ത് കുരുക്കുന്ന ആ നൂല് പൊട്ടിക്കല്ലേ, എടുത്ത് മാറ്റി വെക്കും. ഞാനെടുത്ത് വെച്ചോളാം പിന്നെ. നല്ല മഴയാട്ടോ. ഉറങ്ങുമ്പോ ഞാൻ കുറച്ച് ഉറങ്ങുമ്പോ കരുതിയാ മതി ലൈവ്. ശരി ശരി ശരി. ആ, വീട്ടിൽ എന്തുവാ കുഞ്ഞെ പറ.
ഇല്ലയോ? ഞാൻ അങ്ങോട്ട് കണ്ണാടി നോക്കിയപ്പോ ഞാൻ പോലെ കാണുന്നത്.
ആ
ഞാൻ എന്തെങ്കിലും അവളോട് ചോദിച്ചു.
ആ, പോട്ടെ പോട്ടെ പോട്ടെ.
ഞാൻ നോക്കുന്ന.
വീട്ടിൽ ഫ്രീ ആയി ഇരിക്കുമ്പോൾ ലൈവ് ഉണ്ടാവില്ല. അത് ഞാൻ ഇന്നാള് പറഞ്ഞില്ലേ, എനിക്ക് തോന്നുമ്പോ ഞാനങ്ങ് ലൈവ് ഇടുന്നതാ. ഉച്ചയ്ക്ക് അന്നേരം എനിക്ക് സമയം കിട്ടി, അപ്പൊ അങ്ങ് ലൈവ് ഇട്ടത്. വേറെ ആളൂടെ വന്നിട്ടുണ്ടല്ലോ. ഇത് ലൈക്ക് അടിച്ചേക്കണേ. ഉസ്താദ് ലൈക്ക് അടിച്ചായിരുന്നോ?
മഴ ഇവിടെ തകർക്കുന്നു. 2 ദിവസം മഴ പെയ്യാതിരുന്നിട്ട് ഇന്നങ്ങ് തകർക്കുവാ. രാത്രിയിലൊക്കെ മഴയുണ്ടായിരുന്നു, പക്ഷെ ചെറുതായിട്ടേ ഉള്ളൂ. ഇന്നാ നല്ലതുപോലെ അങ്ങ് പെയ്യാൻ തുടങ്ങിയത്. എന്തോ നീ നൂലതേ കെട്ടി എന്തെടുക്കുവാ? അത് ഇപ്പൊ ഇത് കയറ്റി വെക്കണ്ട, അതങ്ങ് വെച്ചേരെ. ഞാൻ അത് തലേ വെക്കാൻ നേരം എടുത്തോളാം. ഇപ്പൊ കൊരുത്ത് വലിച്ചാൽ അത് പൊട്ടിപ്പോകും. ഓ, പറഞ്ഞാ കേക്കത്തില്ലല്ലോ. എന്താണ് മോളൂസ് പറയുന്നേ? ഒന്നും പറയണ്ട. പിന്നെ സ്കൂളിലാണെങ്കിൽ ഭാരത് മാതയായിട്ട് ഒരുങ്ങാനൊക്കെ പറഞ്ഞു, ടീച്ചർ പറഞ്ഞു. അപ്പൊ അതിന് തലേ വെക്കുന്ന കിരീടവും അതും ഇതൊക്കെ ഒന്ന് വാങ്ങിച്ചായിരുന്നു. അപ്പൊ അതിന്റെ പണി നടത്തുവാ. അന്ന് പോകുന്നതിന് മുമ്പ് മിക്കവാറും അതെല്ലാം പല പല പീസാക്കും. അവിടെ പോയിരിക്കും, അതെല്ലാം പെറുക്കി വെക്ക്. നൈറ്റ് ഇവിടെ പെയ്തില്ല. ആ, പക്ഷെ ഇവിടെ ഉണ്ടായിരുന്നു മഴ രാത്രിയില് ചെറുതായിട്ടൊക്കെ. ഉച്ച വരെ നല്ല വെയിലായിരുന്നേ. ഉച്ച കഴിഞ്ഞപ്പോഴാ മഴ തുടങ്ങിയത്. രണ്ടാമതൊരാളുടെ കേറിയിട്ടുണ്ടല്ലോ, അതാരാ? രണ്ടുപേരുണ്ട്. ഒരാളൂടെ വേറെ കേറിയിട്ടുണ്ട്, പക്ഷെ കമന്റും ഇല്ല ലൈക്കും ഇല്ല. പിന്നെ ഉസ്താദ് തിരിച്ചെപ്പോഴാ ഇനി വീട്ടിൽ പോന്നേ? സ്കൂളിൽ പൊളിക്കണം മോളെ. ആ ആ സ്കൂളിൽ പൊളിച്ചിരിക്കുവാ ഇപ്പം. പിന്നെ വന്നവരെല്ലാം പോയി. മൂന്ന് പേരുണ്ടായിരുന്നു. വന്ന് നോക്കിയിട്ട് അങ്ങ് പോയി രണ്ടുപേര്. വലുത് ലിച്ചിട്ട് വെക്കണ്ട, വലിയ ചിനുക്ക അലമാരിയില്ല, പിന്നെ എടുത്തു തരാം. ഇതെവിടെ രണ്ടുപേരോട് ഉള്ളപ്പോ എനിക്ക് ലൈവ് ഇടാൻ പറ്റത്തില്ല. കാരണം ഇതുപോലെ ഇതിൽ നോക്കി ഒന്നും പറയാൻ പറ്റത്തില്ലേ. അവരുടെ പറ്റി അത് ഇരിക്കുന്ന കൂട്ടത്തിൽ രണ്ടുപേരുടെ അടിയാ.
ആ കമ്മലിടുന്ന കാര്യം. വെയിറ്റ് ഇല്ലാത്ത അത്, വെയിറ്റ് ഇല്ലാത്ത അതിട്ടാ മതി. കവറിനകത്ത് വെച്ചിട്ട് അമക്കി വെക്കരുത്, അതൊക്കെ പൊട്ടുന്നതാ കേട്ടോ. ആ മാലയും കമ്മലും എല്ലാം കൂടെ ഒരുമിച്ച് വെക്ക്. എന്നിട്ട് കിരീടം വേറൊരെണ്ണത്തിനകത്താക്കി മാറ്റി വെക്ക്. ആ പക്ഷെ നമുക്കിത് അലമാരിക്കകത്തോട്ട് തന്നെ കൊണ്ട് വെക്കാം, അതെടുത്ത് വെച്ചിട്ട്. കുട്ടിക്കാലത്ത് അങ്ങനെയൊക്കെയാണ്. ആണ്. അത് ഇവരുടെ ഈ പിന്നെ അടിയും വഴക്കൊക്കെ കാണുമ്പോ ഞാൻ വഴക്ക് പറയും. പക്ഷെ എന്നാലും പിറ്റേം ഓർക്കും നമ്മളും അങ്ങനെയൊക്കെ തന്നെയല്ലായിരുന്നു കുട്ടിക്കാലത്ത്, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാ. ഇതൊക്കെ കാണുമ്പോ ചില നേരത്ത് കലിപ്പ് കയറും. എടുത്ത് വെക്കാതല്ല. കാണാനൊക്കത്തില്ല, മെസ്സേജ് അയക്കത്തില്ലല്ലേ. പിന്നെ വളയെടുത്ത് വെക്കും. ഇത് നമ്മളും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നോന്ന്. എന്നാലും ഇത്രയും ഇല്ലായിരുന്നു. അയ്യോ, ഇതാ വരവാ. വീട്ടിൽ നിൽക്കുന്ന ദിവസം ഞാൻ പറയും ഞാൻ എങ്ങോട്ടേലും ഇറങ്ങി പോവാണെന്ന്. ഇതേമാതിരി രണ്ടുപേരുടെ അടിയാ. ആ നെറ്റ് സ്ലോ അല്ലേ? ആ മഴ കൊണ്ടായിരിക്കും. ഞാൻ കുറച്ച് മുമ്പേ ഒന്ന് ഇടാൻ നോക്കിയതാണ്. മഴ, നല്ല മഴ പെയ്തോണ്ടിരുന്നത്. അപ്പം കിട്ടിയില്ല, ഇങ്ങനെ കറങ്ങി കറങ്ങി ഇരുന്നത്. മഴ കൊണ്ടായിരിക്കും നെറ്റ് സ്ലോ ആവുന്നത്.
പിന്നെന്തുണ്ട് വിശേഷം? പോയോ? നെറ്റ് സ്ലോ ആയതുകൊണ്ട് പോയതായിരിക്കും അല്ലേ? കട്ടായതായിരിക്കും. Hello hello hello. Net slow ആണെന്ന് തോന്നുന്നു. ഇംഗ്ലീഷിന് കിട്ടിയോ? അമ്മയല്ലയോ? അഞ്ചമ്മക്കോ?
13, നാലേന്ന് പറയുമ്പോ 13-ആ, മൊത്തം 13.
അപ്സരയ്ക്കോ?
10.
ശില്പയ്ക്കോ?
കേട്ടില്ല.
ഇട്ട് പറഞ്ഞില്ലേ?
കേട്ടില്ലേ?
പിന്നെ ആരാ? ദേവിക്കോ?
അതും കേട്ടില്ല. ഏഴോ ഒമ്പതോ ആണ്. ഏഴാം ക്ലാസ്. അത് രണ്ടേക്കും 10, അത് രണ്ടേക്കും 10.
നന്ദു മാറി നിന്നേ നന്ദു. ചുമ്മാ ഇരിക്ക നന്ദു. പറഞ്ഞോ. പറഞ്ഞോ. ആരുമില്ല.
ഇല്ലേ? ആരുമില്ലേ? അപ്പോൾ ഇങ്ങനെ പറഞ്ഞോളെ.
നന്ദു ചുമ്മാ. ദാണ്ട എന്റെ കയ്യിൽ മേടിക്കും കേട്ടോ.
റേഞ്ച് അതുകൊണ്ട് നന്നായല്ലോ.
മൈക്കോണ.
സമയം എന്തുവായി?
5:40.
5:40 ആയോ? ഞാൻ വിളക്ക് കത്തിക്കണം. പിന്നെ ഈ മഴ തോരാതെ എങ്ങനെ അങ്ങോട്ടൊന്ന് ഇറങ്ങുന്നേ? എന്തുവാ നീ ഇത് ഇവിടെ വെച്ചേക്കുവായിരുന്നു ഇത്രയും ദിവസവും. കൊണ്ടുവന്ന് അലമാരി വെക്കടി.
എനിക്ക് ആസിഫ് പ്രിയയുടെയും കിട്ടി. ആസിഫിന് ആരാണ്ട് കൊണ്ട് കൊടുത്തെന്ന് ഇന്നും ഇന്നും കൊണ്ട് ആരാണ്ട് കൊണ്ട് കൊടുത്തു.
ഇന്ന് കൊണ്ട് കൊടുത്തോ? അതാരാന്നോ നോക്കിയോ?
ആ, ഏതോ ഒരു അന്ന് ഒരുത്തനാ തോന്നുന്നു.
ടീച്ചറിനോട് എന്നിട്ട് പറഞ്ഞില്ലേ? എന്നാ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി ഞാൻ കൊടുക്കുന്നതായിരിക്കും. അവർക്ക് ചിലപ്പം അവർക്ക് പ്രിന്റ് എടുത്ത് കഴിഞ്ഞ് അധികം വന്നതായിരിക്കും അത്.
ടീച്ചർക്കും അറിയത്തില്ല ആരാന്ന്.
എന്നല്ലേ പിന്നെ ഇതിന് പൈസ കൊടുക്കണ്ടല്ലോ. ഹലോ ഹലോ, ആരും ഇല്ലയോ? ആരേലൊക്കെ വായോ മിണ്ടാൻ. വരുന്നവരെല്ലാം ഇവിടുത്തെ ബഹളം കേൾക്കുകയുള്ളൂ. ബഹളം കേട്ട് പോയാന്ന് തോന്നുന്നു എല്ലാരും വന്നിട്ട്. 20 മിനിറ്റ് ആയി. 30 മിനിറ്റ് ആകുമ്പം നിർത്താം. അത്രേ പറ്റൂ. അതെ. 25 മിനിറ്റാണ്.